തിളങ്ങുന്ന തൊലിയും ആരോഗ്യമുള്ള ഒരു ഗട്ടും നമ്മുടെയൊക്കെ സ്വപ്നമല്ലേ? ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ശരീരത്തിൽ അപകടം ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യുന്നത് തടയുന്ന ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ്? പോളിഫെനോൾസ്, കരോട്ടിനോയിഡ്സ് ഇതൊക്കെ തുടങ്ങിയ കോമ്പൗണ്ട്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ. അപ്പോൾ ഏതൊക്കെ ഭക്ഷണത്തിൽ അത് അടങ്ങിയിരിക്കുന്നത്? മാങ്ങ, berries, pomegranate, olive oil, pumpkin, carrots, kale, spinach, പിന്നെ ഒരുപാട് പച്ചക്കറികൾ, ഇതിലൊക്കെ ഇത് അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണിത് കഴിച്ചാലുണ്ടാകുന്നൊരു ബെനിഫിറ്റ്? അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകളെ ഫീഡ് ചെയ്യും എന്നുള്ളതാണ്. ഈ നല്ല ബാക്ടീരിയകൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഉപകാരമാണ്. പിന്നെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർവീക്കം വരുന്നത് തടയാൻ ഇത് സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഈ ഒരു ഇലാസ്റ്റിസിറ്റിയൊക്കെ നിലനിർത്താൻ സഹായിക്കുന്ന കൊളാജനെ സംരക്ഷിക്കാനും ഇത് സഹായിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ തൊലിയെ എലാസ്റ്റിക്കായിട്ട് നിലനിർത്താൻ ഇത് സഹായിക്കും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഈ വെള്ളരിയൊക്കെ പോലത്തെ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതിന് പകരം ഇതിനെന്തുകൊണ്ട് റിഫ്ലൈ ചെയ്യണം? ഒരുപാട് നാരിറങ്ങിയ കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മളെ സഹായിക്കുന്നത്, നമ്മുടെ തൊലിയുടെയൊക്കെ സൗന്ദര്യം നിലനിർത്താൻ സഹായിക്കുന്നത് ഹെൽത്തി ഫാറ്റ്സ് ആണ്, ഒമേഗ-3 ഫാറ്റി ആസിഡ്. അപ്പോൾ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് ഇത് അടങ്ങിയിരിക്കുന്നത്? സാൽമൺ മീൻ, അയല, ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്, പിന്നെ primrose oil, evening primrose oil എന്ന് പറയും. അപ്പോൾ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള ഗുണം എന്താണ്? നമ്മുടെ ശരീരത്തെ എപ്പോഴും നമ്മൾ ജലാംശം നിറഞ്ഞതായി നിലനിർത്താൻ സഹായിക്കുന്നുള്ളതും ഇതിനെ സ്മൂത്തായിട്ട് നിലനിർത്താൻ സഹായിക്കുമെന്നുള്ളതാണ്. പിന്നെ സ്കിന്നിൻ്റെ ഒരു ബാരിയർ സ്ട്രെങ്തൻ ചെയ്യാനത് സഹായിക്കുന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നമ്മുടെ ശരീരത്തിൽ ഉപകാരപ്രദമായിട്ടുള്ള ബാക്ടീരിയ വളരാൻ ഇത് സഹായിക്കുന്നുള്ള ലാക്ടോബാസിലസ്, ബൈഫിഡോബാസിലസ് ഇതൊക്കെ തുടങ്ങിയ നല്ല ബാക്ടീരിയകൾ വളരാൻ ഇത് സഹായിക്കും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലേക്ക് ന്യൂട്രിയൻസിനെ ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യാനും ഇത് സഹായിക്കുന്നുള്ളതാണ്. അപ്പോൾ എന്തപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക? ഓയിലി ഫിഷ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരു രണ്ടോ മൂന്നോ തവണ ആഴ്ചയിലെങ്കിലും നമ്മൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ് എന്നിവയൊക്കെ നമ്മുടെ സ്മൂത്തിയിലേക്കോ നമ്മൾ തൈര് ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ നമ്മൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം പ്രൊട്ടക്റ്റ് ചെയ്യാൻ, സ്കിന്നിൻ്റെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും ചർമ്മകാന്തി നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഭക്ഷ്യവസ്തു എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്, അമിനോ ആസിഡ്സ്. ഇപ്പം നമ്മൾ മെലിഞ്ഞ മീനുകൾ, ലെഗ്യൂംസ്, പ്ലാന്റ് പ്രോട്ടീൻസ്, ഇതിലൊക്കെ ഒരുപാട് ഇതിലത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചാലുള്ള ഗുണം? ഇത് നമ്മൾ കൊളാജൻ ഉൽപ്പാദിപ്പിക്കാനും നമ്മളെ ഇലാസ്റ്റിൻ ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്നുള്ളതാണ്. പിന്നെ നമ്മളെ ഒരുപാട് നമ്മുടെ ദഹന പ്രക്രിയയെ സഹായിക്കാനും ന്യൂട്രിയൻ്റ് അപ്റ്റേക്ക് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുള്ളതാണ്. പിന്നെ സ്കിൻ ബാരിയർ സ്ട്രെങ്തൻ ചെയ്യാനും പ്രോട്ടീൻ സഹായിക്കും.
ചുരുക്കി പറഞ്ഞാൽ പ്രോട്ടീൻ അടങ്ങിയ ഏതൊരു ഭക്ഷണവും നമ്മളുടെ ചർമ്മകാന്തി വർദ്ധിപ്പിക്കാൻ പറ്റിയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. എന്തപ്പം നമ്മൾ ചെയ്യുക ഡിസിഷൻസ്? നമ്മൾ ഭക്ഷണത്തിലേക്ക് കളർ ആഡ് ചെയ്യുക. കളർ ആഡ് ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കേണ്ട മറ്റേ ഇതെടുത്തിട്ട് ആഡ് ചെയ്യുകയാണെന്ന്, എന്ത് വേറെ കളർഫുള്ളാക്കി എടുക്കുക എന്നല്ല. ബെറീസ് ബ്രേക്ക്ഫാസ്റ്റിൽ ആഡ് ചെയ്യുക. പിന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഉച്ചഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. ഓറഞ്ച് എന്തെങ്കിലുമൊക്കെ മറ്റ് ഓറഞ്ചോ അല്ലെങ്കിൽ മറ്റ് വെജിറ്റബിൾസോ ഒക്കെ നമ്മൾ ഡിന്നറിൽ ആഡ് ചെയ്യുക. ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ നമ്മളെ ഭക്ഷണത്തിൻ്റെ ഉള്ളിലൊരു മെയിൻ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഓയിലി ഫിഷുകൾ, ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ്, ഇതൊക്കെ പലപ്പോഴായിട്ട് പല ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പ്രോട്ടീൻ, നമ്മൾ എന്ത് വെജിറ്റബിൾസ് കഴിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ ഇത്തിരി പ്രോട്ടീൻ കൂടി ആഡ് ചെയ്തിട്ട് അതുകൂടി മിക്സഡായിട്ട് അങ്ങനെ കഴിക്കാൻ നോക്കാം. പിന്നെ വെജിറ്റബിൾസൊക്കെ നമ്മളിപ്പോൾ ദഹനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം നമ്മളെപ്പോഴും വെജിറ്റബിൾസൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? കുറച്ച് ലൈറ്റായിട്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കാൻ നോക്കുക. ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. പിന്നെ നമ്മൾ രാത്രി വളരെ വൈകി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും പതിയെ ചവച്ച് ചവച്ച് കഴിക്കുക. അപ്പോൾ നമ്മളെ ഡൈജഷൻ അത് എളുപ്പത്തിലാക്കും എന്നുള്ളതാണ്.